നടൻ മമ്മൂട്ടിയുടെ ചില ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതാ കുറച്ച് നാളുകൾക്ക് മുൻപ് നടൻ മമ്മൂക്ക പൊട്ടിക്കരഞ്ഞതിനെക്കുറിച്ച് തുറന്ന് സംസാരിച്ചു കൊണ്ടെത്തിയിരിക്കുകയാണ് നടൻ മുകേഷ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നടൻ മുകേഷിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാനും മമ്മൂക്കയും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അന്ന് എൻ്റെ ഒരു സുഹൃത്ത് സെറ്റിലേക്ക് ബുള്ളറ്റിൽ വരുമായിരുന്നു. ബുള്ളറ്റ് കണ്ടാൽ മമ്മൂക്കയ്ക്ക് ഭ്രാന്തായിരുന്നു അന്ന്. ബുള്ളറ്റ് കണ്ടാൽ ഉടൻ തന്നെ അതിൽ കയറി ഒരു റൗണ്ട് അടിക്കും. ഒരിക്കൽ ഞാനും അദ്ദേഹവും കൂടെ റൗണ്ട് അടിച്ചു. അങ്ങനെ ഞങ്ങൾ റോഡ് പണി നടക്കുന്നൊരിടത്തുകൂടെ പോവുകയായിരുന്നു. ആ സമയത്ത് ചിരക്കല്ലിലേക്ക് ഞങ്ങളൊന്ന് വീണു. മമ്മൂക്കയുടെയും എൻ്റെയും മുഖത്ത് ചെറിയ പാടൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മമ്മൂക്ക പൊട്ടിക്കരഞ്ഞു എന്നാണ് ഇപ്പോൾ മുകേഷ് പറയുന്നത്. ഞാനിനി എങ്ങനെ സിനിമയിൽ അഭിനയിക്കും എന്നാണ് മമ്മൂക്ക അന്ന് എന്നോട് ചോദിച്ചത് എന്നും മുകേഷ് കൂട്ടിച്ചേർത്തു. തമാശയോടെയായിരുന്നു മുകേഷ് ഇക്കാര്യം പറഞ്ഞതെങ്കിലും അന്നിത് ആരാധകർ ഏറെ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും മുകേഷിന്റെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടൻ മമ്മൂക്കയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഡ്രൈവിങ്. അദ്ദേഹം എവിടേക്ക് തന്നെ എത്തുകയാണെങ്കിലും പതിവിലും അദ്ദേഹം സ്വന്തം ഓടിച്ചു തന്നെയാണ് എത്താറുള്ളത്. ഡ്രൈവർമാരെ കൊണ്ട് ഓടിപ്പിക്കുന്ന പതിവൊന്നും മോഹൻലാലിനും മമ്മൂട്ടിക്കും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ വർഷങ്ങൾക്ക് മുൻപൊന്നും അങ്ങനെ വാഹനമോടിച്ച് എല്ലാവർക്കുമൊന്നും പതിവില്ലായിരുന്നു. മമ്മൂക്കയ്ക്കുമില്ലായിരുന്നു. എന്നാൽ ബുള്ളറ്റ് കണ്ടാൽ ആഗ്രഹം തോന്നി അന്നത് ഓടിച്ചു. അങ്ങനെ ചെറിയൊരു അപകടമുണ്ടായി എന്നും അന്ന് മുഖത്ത് പറ്റിയ ചെറിയൊരു പോറൽ അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു എന്നും കൂടെയാണ് മുകേഷ് കൂട്ടിച്ചേർത്തത്. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു നടൻ തന്നെയാണ് മമ്മൂക്ക. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും മലയാളികൾ എന്നും സംസാരിക്കാറുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. മറ്റുള്ള നടന്മാരിൽ നിന്നും ഏറെ വ്യത്യസ്തൻ തന്നെയാണ് മമ്മൂക്ക. പ്രായത്തെ വെല്ലുന്ന ചുറുചുറുക്കും സൗന്ദര്യവുമായിട്ട് അദ്ദേഹം ഇന്നും സിനിമയിൽ സജീവമാണ്. മമ്മൂക്കയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ജീവിതശൈലിയെക്കുറിച്ചൊക്കെയുള്ള വിവരങ്ങളൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ സിനിമാ സുഹൃത്തുക്കൾ പറയുമ്പോൾ അത് കേൾക്കാനൊക്കെ തന്നെയും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ മമ്മൂക്ക ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നും അല്പം മാറി നിൽക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ്. ഒരു മാസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ മമ്മൂക്കയ്ക്ക് നിർദ്ദേശിച്ചത്. വലിയ വിശ്രമമൊന്നും വേണ്ട, എങ്കിലും പൊതുപരിപാടികളിലൊക്കെ തന്നെയും പങ്കെടുക്കുന്നത് അല്പം മാറ്റി നിർത്തണം എന്നായിരുന്നു ഡോക്ടർമാർ മമ്മൂക്കയോട് ആവശ്യപ്പെട്ടത്. ഇതിന്റെ ഭാഗമായിട്ടിപ്പോൾ ചെന്നൈയിലെ വീട്ടിൽ വിശ്രമത്തിലാണ് മമ്മൂക്ക. അദ്ദേഹത്തിന് പ്രോട്ടോൺ തെറാപ്പി കഴിഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും മമ്മൂക്ക ഇപ്പോൾ അഭിനയത്തിലേക്ക് തന്നെ തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും ഉടൻ തന്നെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചെത്തുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് നടൻ മമ്മൂട്ടി എത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.